100 വർഷങ്ങൾക്ക് മുമ്പ് സവർണരും അവർണരും ചെയ്തുകൊണ്ടിരുന്ന അതേ ജോലികളാണ് ഇന്നും ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ 100 വർഷത്തിലുള്ള ജനങ്ങൾ ചെയ്തിരുന്ന ജോലികളെ അല്ല ഇന്നത്തെ ആളുകൾ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. പിന്നെ അതിൻ്റെ ഘടനാപരമായ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഉണ്ടാകാം. ആ ഒരു ഘടന എപ്പോഴും ഒരു കണ്ടിന്യൂവൻസ് എന്ന നിലയിൽ ഘടനാപരമായി അങ്ങനെ പോകുന്നുണ്ടാകും. പക്ഷേ ജോലികളൊക്കെ വ്യത്യാസമാണ്. പഴയ ജോലികളൊന്നും ആരും ചെയ്യുന്നേ ഇല്ല. പല പല ജോലികൾ, ഇപ്പോൾ തെങ്ങ് കയറാൻ ആരാ തെങ്ങ് കയറുന്നതെന്ന് ഉണ്ടാവും വളരെ കുറച്ച്. അന്ന് തെങ്ങ് കയറിയോണ്ടൊന്നും ആരും ചെയ്യുന്നില്ല. ശവം ചുടുക, കക്കൂസ് വൃത്തിയാക്കുക, ഇതൊക്കെ എല്ലാം ചെയ്തവർ മാത്രമാണോ ചെയ്യുന്നത്? അല്ല, കേരളത്തിൽ എന്തായാലും അങ്ങനെയല്ല. ഈവൻ റീഡിഫ് മെയിൽ ന്യൂസ് ഞാൻ അന്നൊരിക്കൽ എടുത്തു വെച്ചിരുന്നു. ഈ ഡൽഹിയിലുള്ള പല ലബോറട്ടറി അല്ല ലാബറട്ടറീസും വൃത്തിയാക്കുന്നത് ഈ ബ്രാഹ്മണ വിഭാഗങ്ങൾ. വളരെ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ലതാണെന്നല്ല പറഞ്ഞത്. ഈ തൊഴിൽപരമായിട്ടുള്ള വിനിമയം ട്രാൻസ്ഫർ നടക്കുന്നുണ്ട്. ആ ഒരു റിപ്പോർട്ട് ഭയങ്കരമായിട്ട് വന്നിരുന്നു. അവിടെ വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, but it was in 2011 or something like that. എല്ലാം അങ്ങനെയല്ല. അപ്പോൾ കൃഷി എന്ന് പറയുന്ന സാധനം എത്ര പേരിപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ഉദാഹരണമായിട്ട് എല്ലാ ജാതികളിലും കൃഷി ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. എല്ലാ ജാതികളും കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാ ജാതികളിലും കൃഷി ചെയ്യുന്നവരുടെ എണ്ണം കുറയുകയാണ്. മാനുവൽ ലേബർ, എല്ലാ ജാതികളിലും മാനുവൽ ലേബർ എടുക്കുന്നവരുടെ എണ്ണം കുറയുകയാണ്. പിന്നെ പരമ്പരാഗത തൊഴിലുകൾ ഉദാഹരണമായിട്ട് എടുക്കുക, മത്സ്യബന്ധനം. അതിൽ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരുന്ന വിഭാഗങ്ങൾ തന്നെ അരയ, ധീവര അല്ലെങ്കിൽ മുക്കുവ, അങ്ങനെയുള്ള വിഭാഗങ്ങൾ തന്നെയാണ് ചെയ്യുന്നതെന്നായിരിക്കും ഒരു വാദം വരിക. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എക്കണോമീസ് ഓഫ് സ്കെയിൽ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു തൊഴിൽ ഒരു വിഭാഗം നിരന്തരമായി ചെയ്തു വരികയാണെങ്കിൽ അവർക്കത് തുടർന്നും ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊഫിഷ്യൻസി ഉണ്ടാവും. ഇപ്പോൾ സ്വർണ്ണപ്പണിക്കാർ, അവർ സ്വർണ്ണപ്പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അറിവ് എന്ന് പറയുന്നത് കാലക്രമത്തിൽ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ സാധിക്കും. അതിൻ്റെ സാധനങ്ങൾ, അതിൻ്റെ ലിക്വിഡുകൾ, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ്, അതിൻ്റെ രീതികൾ എല്ലാം തന്നെ അറിവ് പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ട് അവർക്കൊരു ഇനീഷ്യൽ അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് ആ രംഗത്ത് തിളങ്ങാൻ അവർക്ക് സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ അവരോട് പറയാം, നിങ്ങളെല്ലാം മുക്കുവരായിരുന്നു, മത്സ്യബന്ധന തൊഴിലാളി, നിങ്ങളതെല്ലാം വിട്ടിട്ട് പോയി ക്ലാർക്ക് പണിക്ക് പോവുക. മത്സ്യബന്ധന രംഗത്ത് ഒരുപാട് പണമുണ്ട്, വലിയ തോതിൽ പണമുണ്ട്. ആ പണം കൈക്കലാക്കാനായിട്ടുള്ള ആ സമുദായത്തിൻ്റെ അവകാശത്തെ നമ്മൾ നിഷേധിക്കലാണ്. പിന്നെ വേറെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ മത്സ്യത്തോട് നീന്ത പാട്ട് പാടാൻ ആവശ്യപ്പെടുന്നത് പോലെ ഒരു സമുദായത്തിന് പരിചിതമല്ലാത്ത ഒരു തൊഴിൽ രംഗത്തെ എക്സൽ ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അവിടെ വന്നവർ ചെയ്യണമെന്ന് പറയാൻ നമുക്ക് നിങ്ങൾ ഇതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, ഇനി ഇത് ചെയ്യൂ എന്ന് പറയേണ്ട കാര്യമില്ല. ആർക്കും ഏത് ജോലിയും ചെയ്യാനുള്ള അവകാശ അധികാരം ഉണ്ടാവണം. ഏത് ജോലിയിൽ നിന്നും വേറൊരു ജോലിയിലേക്ക് പോകാനുള്ള അവകാശ അധികാരം ഉണ്ടായിരിക്കണം. പക്ഷേ ഏതെങ്കിലും ജോലി അവർക്ക് ഗുണകരമായ അവസ്ഥയിലുള്ള ഒരു ജോലി പരമ്പരാഗതമാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ വിട്ടുപോരാൻ അവരെ നിർബന്ധിക്കുന്നതിനകത്ത് കാര്യമില്ല. കാരണം അവർക്ക് അതായിരിക്കും അഡ്വാൻറ്റേജ്, അവിടെ ആയിരിക്കും അവരുടെ സ്കില്ലുള്ളത്. അതെന്തിനാ അവർ വിട്ടുപോകുന്നത്? അതിൻ്റെ കാര്യമില്ല.
പക്ഷേ വിട്ടുപോകാൻ അവകാശം ഉണ്ടായിരിക്കണം. പക്ഷെ വിട്ടുപോകണം എല്ലാത്തിൻ്റെയും അങ്ങനെ ഒരു വാദം എനിക്കില്ല. They can enjoy their advantage. അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്, അത് ചെയ്യാം. അവരിലിപ്പോൾ വള്ളവും വലയുണ്ട്, കടലടുത്താണ്, അച്ഛനും അപ്പൂപ്പനും എല്ലാം മത്സ്യബന്ധനം ചെയ്യുന്നുണ്ട്. ഒരാൾ പറയാം ഞാനിത് ചെയ്യാം, എനിക്കതായിരിക്കും നല്ലത് എന്നൊരാൾ വെൽഡിങ്ങിന് പോകുന്നതിന് പറയാം ഇതായിരിക്കും നല്ലത്, അയാൾ തീരുമാനിച്ചാൽ അയാൾക്ക് ചെയ്യാൻ പറ്റണം. അയാൾ പരമ്പരാഗതമായ തൊഴിലാണ്, നീ മാറണം, മറ്റേതാണ്, അതിനൊന്നും കാര്യമില്ല. ഇപ്പോൾ സ്മിത്ത് എന്ന് പറയുന്നതും ഇംഗ്ലണ്ടിലെ സ്മിത്ത്, അതൊക്കെ ജോലി തൊഴിൽ സംബന്ധമായിട്ടുള്ള പേരുകളാണ്. സ്മിത്ത് പോലെയൊക്കെയുള്ള പേര് തൊഴിലുമായി ബന്ധപ്പെട്ടാണ് പേര്. ഒരു തൊഴിലും പ്രശ്നമില്ല. ഒരു തൊഴിൽ ചെയ്യുന്നവർക്ക് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. അതിനകത്ത് ഇത് കൊണ്ടുവരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.